എപ്പോഴും ക്ഷീണം, തലകറക്കം, ഉറക്കക്കുറവ്, അകാല നര, കൈകാലുകളിൽ തരിപ്പ്, ഇതൊക്കെ സ്ട്രെസ്സിന്റെ ആണ് അല്ലെങ്കിൽ മറ്റു പല രോഗങ്ങളുടെ ആണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ചിലർക്കിത് vitamin B twelve deficiency കൊണ്ടാകാം. അപ്പൊ ഈ വീഡിയോയിൽ vitamin B twelve deficiency എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആരാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വിറ്റാമിൻ ബി ട്വൽവ് നേരെയാക്കാൻ പറ്റും, ആരൊക്കെ മെഡിസിൻസ് എടുക്കണം എന്നത് കൃത്യമായിട്ട് പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. അപ്പം vitamin B twelve എന്ന് പറയുന്നത് കൊബാലമിൻ, നമ്മുടെ വെള്ളത്തിൽ നന്നായിട്ട് ലയിച്ചു ചേരുന്ന അനിമൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വിറ്റാമിനാണ് ഈ വിറ്റാമിൻ ബി ട്വൽവ്. അതായത് നമുക്ക് മാംസാഹാരങ്ങളിൽ നിന്ന് മാത്രമേ ഈ വിറ്റാമിൻ കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആഹാരത്തിൽ നിന്ന് തന്നെ വേണം നമ്മുടെ ശരീരത്തിന് ഈ വിറ്റാമിൻ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ വിറ്റാമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്ത് കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മക്കുറവ് വരും, കോൺസെൻട്രേഷനിൽ കുറവ് വരും, നമ്മുടെ ഹാർട്ട് ഹെൽത്ത് നന്നായിട്ട് ഇരിക്കില്ല. അതുപോലെ തന്നെ ഡി എൻ എ സിന്തസിസ്, അതായത് ജനറ്റിക് മെറ്റീരിയലിന്റെ സിന്തസിസ് പ്രോപ്പറായിട്ട് നടക്കില്ല, മെമ്മറി ലോസ് ഉണ്ടാവും, ചുവന്ന രക്താണുക്കൾ ഉണ്ടാക്കുന്നത് കുറയും, അതുമൂലം നമുക്ക് അനീമിയ, വിളർച്ച ഉണ്ടാവും, ബ്രെയിൻ ഫങ്ഷൻസ് നോർമലായിട്ട് നടക്കില്ല, ഫാറ്റി ആസിഡിന്റെ മെറ്റബോളിസം നടക്കത്തില്ല, എനർജി പ്രൊഡ്യൂസ് ചെയ്യില്ല, ബ്രെയിൻ ഹെൽത്ത് നന്നായിട്ട് നടക്കില്ല, നെർവസ് സിസ്റ്റത്തിന്റെ ഹെൽത്ത് നന്നായിട്ട് നടക്കത്തില്ല. ഇങ്ങനെയുള്ള പല മേഖലകളിൽ ഈ വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ അഫക്റ്റ് ചെയ്യും. ചിലർക്കൊക്കെ കുറേ കാലമായിട്ട് ഓർമ്മ കുറവ് പോലെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത കൊണ്ടാണ് ഓർമ്മക്കുറവ് ഉണ്ടാകുന്നത്. കോൺസെൻട്രേഷൻ കുറയുന്നതും ഈ വിറ്റാമിൻ ബി ട്വൽവിന്റെ തന്നെ ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു ലക്ഷണമാണ്. അതുപോലെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻസ്, നമ്മുടെ ഇമ്പൾസസ് ഒക്കെ പ്രോപ്പറായിട്ട് ഉണ്ടാവാണ്ടിരിക്കുന്നതും ഈ വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്ന മൂലമാണ്. അതുപോലെ എനർജി ഇല്ല, ഏത് നേരം നമുക്ക് ക്ഷീണമാണ്, ഏത് നേരം കിടക്കണം, ഒരു ഉഷാറില്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അതും വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ആകാം. ഇനി നമുക്ക് അനീമിയ വരുന്നത്, അതായത് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ പോലെയുള്ള വിളർച്ച രോഗം വരുന്നത് ഈ കൊബാലമിൻ അല്ലെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ പല ഫങ്ഷൻസും, മെയിനായിട്ടുള്ള പല ഫങ്ഷൻസും നടക്കണമെങ്കിൽ വിറ്റാമിൻ ഡി പോലെ തന്നെ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ബി ട്വൽവ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പലർക്കും വിറ്റാമിൻ ഡി കുറവുണ്ട്. അപ്പൊ നമ്മളത് കണ്ട് പല വീഡിയോസ് എല്ലാം കണ്ട് അല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് ടെസ്റ്റ് എല്ലാം എടുത്ത് നമ്മളത് നോർമൽ ആക്കലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണ് ഈ വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. പലരും വിറ്റാമിൻ ബി ട്വൽവിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അതുപോലെ തന്നെ അകാല നരയുള്ളവർ, ചെറു പ്രായത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ട്വന്റീസിലെ തേർട്ടീസിലെയൊക്കെ നിങ്ങൾ നരയ്ക്കുന്നുണ്ട് എങ്കിൽ മേ ബി നിങ്ങൾക്ക് വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവായിരിക്കും. കൂടാണ്ട് തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉള്ളവരും, അതായത് നമ്മുടെ മുഖത്തും ശരീരത്തൊക്കെ എന്ത് ചെയ്തിട്ടും പോകാത്ത പിഗ്മെന്റേഷൻ ഉണ്ട്, ഭയങ്കര ഒബ്സ്റ്റിനേറ്റ് ആയിട്ടുള്ള പിഗ്മെന്റേഷൻ ഉണ്ട് എങ്കിൽ അതിന്റെ ഒരു മെയിൻ കാരണം ഈ വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിയാണ്. അപ്പൊ നിങ്ങൾ വിറ്റാമിൻ ബി ട്വൽവ് കുറവുണ്ട് എങ്കിൽ നമ്മുടെ ശരീരത്തെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ഇനി നിങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും എന്ന് നോക്കാം. ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ലക്ഷണമാണ് റിക്കറന്റ് ആയിട്ട് വരുന്ന വായ്പുണ്ണ്. പലർക്കും നമ്മുടെ വായിൽ മരുന്നെടുത്ത് കഴിഞ്ഞാലും റിപ്പീറ്റഡ് ആയിട്ട് വായ്പുണ്ണ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വായ്പുണ്ണാണെന്ന് പറഞ്ഞ് നമ്മൾ ഫാർമസിയിലൊക്കെ ചെല്ലുമ്പോൾ അവരൊരു ഗുളിക തരും. അത് വിറ്റാമിൻ ബി ട്വൽവിന്റെ ഗുളികയാണ്. അത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വായ്പുണ്ണ് കുറയുന്നതായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെ റിക്കറന്റ് ആയിട്ട് വായ്പുണ്ണ് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പൊ അതെന്ത് ആണെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം, റിക്കറന്റ് ആയിട്ട് വായ്പുണ്ണ് വരുന്നവർ. അതുപോലെ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അനീമിയാണ്, എച്ച് ബി കുറവ്. നമുക്ക് എച്ച് ബി കുറവുണ്ട് എങ്കിൽ നമുക്ക് വിറ്റാമിൻ ബി ട്വൽവ് കുറവായിരിക്കും. നമുക്ക് എച്ച് ബിന്റെ മെഡിസിൻസ് എടുക്കുന്നതിന്റെ കൂടെ വിറ്റാമിൻ ബി ട്വൽവും കൂടി എടുക്കുകയാണെങ്കിൽ മെഗാലോബ്ലാസ്റ്റിക് അനീമിയ പോലെയുള്ള അനീമിയൊക്കെ നോർമലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര വിളറി വെളുത്ത് ഒരു പെയിലായിട്ട് ഒരു പെയിൽ യെല്ലോ കളറിലായിരിക്കും നമ്മുടെ സ്കിന്നൊക്കെ ഉണ്ടാവുക. ഇനി അടുത്തത് ക്ഷീണമാണ്, അമിതമായിട്ടുള്ള ക്ഷീണം. അതായത് വിറ്റാമിൻ ഡി കുറഞ്ഞവർക്കറിയാം നമുക്ക് എത്രത്തോളം ക്ഷീണം അനുഭവപ്പെടും എന്നുള്ളത്. അതുപോലെ തന്നെ വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കൂടുതലായിട്ട് ക്ഷീണം അനുഭവപ്പെടും. നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ തോന്നും, നമ്മൾ കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എണീക്കാൻ പറ്റാത്തത്രയും ക്ഷീണം ഉണ്ടാവാം. ഇത് വിറ്റാമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി കാണിക്കുന്ന ഒരു സിംറ്റമാണ്. കൂടുതൽ പേരും ഈ വിറ്റാമിൻ ബി ട്വൽവിന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ അത് മറ്റു പല ലക്ഷണങ്ങളായിട്ട് തെറ്റിദ്ധരിക്കലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിറ്റാമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി കണ്ടെത്താൻ വേണ്ടിയിട്ട് ലേറ്റ് ആകുന്നത്. കാരണം വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ ലോ ലെവലിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം വേണ്ട എനർജി നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ടാവില്ല. ചിലര് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, പക്ഷെ ആ ഭക്ഷണം കഴിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അവരുടെ എനർജി തീരെ ലോ ലെവലും ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവര് വിറ്റാമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മെമ്മറി ലോസ് ആണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു പ്രായമായവരൊക്കെ, പ്രായം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു അമ്പത് വയസ്സിന് ശേഷമൊക്കെ ചിലവർക്ക് മെമ്മറി പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാം. ഈ വിറ്റാമിൻ ബി ട്വൽവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏജ് ആവും തോറും, വയസ്സാവും തോറും അതിന്റെ അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഏജിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് vitamin B twelve deficiency common ആണ്. അപ്പം മെമ്മറി ലോസ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. മെമ്മറി ലോസ് കാണുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഒന്ന് vitamin B twelve deficiency check ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൂലമാണോ നിങ്ങൾക്ക് മെമ്മറി ലോസ് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾക്ക് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. കൂടുതലായിട്ടും കോൺസെൻട്രേഷൻ കുറവ്, ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റായിക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലപ്പേരുകൾ നമുക്ക് അത്രയും പരിചയമുള്ള ആൾക്കാരുടെ പേര് മറന്നു പോവുക, ഇല്ലെങ്കിൽ നമ്മൾ വെച്ചൊരു സാധനത്തിന്റെ പേര് മറന്നു പോവുക, ഇങ്ങനെയുള്ള ഓർമ്മക്കുറവ് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അത് വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിന്റെ മെയിൻ സിംറ്റമാണ്. ഇനി അടുത്തത് ഡിപ്രഷൻ, വിഷാദ രോഗം. നമുക്ക് കാരണങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ഭയങ്കര ഒരു ഡിപ്രസ്ഡ് ആയിട്ട് തോന്നുകയാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഡിപ്രഷൻ ഫീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിഷാദ രോഗം പോലെ ഉണ്ട് എങ്കിൽ അത് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. കാലം കഴിയുന്തോറും അത് കുറയുന്നില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടും അത് കുറയുന്നില്ല, അല്ലെങ്കിൽ ഒരു കാരണം ഇല്ലാണ്ട് നിങ്ങൾക്ക് ഒരു ഡിപ്രഷൻ ഫീൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെ വരുന്നുണ്ട് എങ്കിൽ അതും വിറ്റാമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസിന്റെ ഒരു സിംറ്റമാണ്. അതുപോലെ തന്നെ കണ്ണിന് കാഴ്ച കുറയുക, കൈകാലുകളിൽ തരിപ്പ്, ഈ രണ്ട് ലക്ഷണങ്ങളും ഡയബറ്റിസ് ഉള്ളവര് അത് ഡയബറ്റിസ് മൂലമാണെന്ന് തെറ്റിദ്ധരിക്കലുണ്ട്. അതായത് പെരിഫറൽ ന്യൂറോപ്പതി മൂലം വരുന്ന സിംറ്റംസ് ആണ്, ലക്ഷണങ്ങളാണ് എന്ന് തെറ്റിദ്ധരിക്കലുണ്ട്. പക്ഷേ വിറ്റാമിൻ ബി ട്വൽവ് മൂലവും നിങ്ങൾക്ക് കൈകാലുകളിൽ കൂടുതലായിട്ടുള്ള തരിപ്പ് അനുഭവപ്പെടാം, കണ്ണിന് കാഴ്ചക്കുറവും അനുഭവപ്പെടാം. അപ്പൊ അങ്ങനെയുണ്ട് ഡയബറ്റീസ് ഓൾറെഡി ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും അത് ഡയബറ്റീസിന്റെ ആണെന്ന് തെറ്റിദ്ധരിക്കാണ്ട് വിറ്റാമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മേ ബി വിറ്റാമിൻ ബി ട്വൽവിന്റെ മൂലമാണ് നിങ്ങൾക്ക് ഈ കണ്ണിന് കാഴ്ചക്കുറവും കൈകാലുകളിൽ തരിപ്പും അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മരുന്നെടുത്ത് കഴിഞ്ഞാൽ ഇത് മാറി കിട്ടാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കഠിനമായിട്ടുള്ള തലവേദന, ഈ കഠിനമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നതും വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിന്റെ ഒരു ലക്ഷണമാണ്. അതും മൈഗ്രെയിൻ ആയിട്ടും സൈനസൈറ്റിസ് ആയിട്ടും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഈ സിംറ്റംസ് ഒക്കെ നമുക്കറിയാം, കോമൺ ആയിട്ട് പല അസുഖങ്ങൾക്കും കണ്ടുവരുന്ന സിംറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ പല രോഗങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ആണെന്ന് കണ്ടെത്താൻ വൈകി ഓൾറെഡി അത് നല്ല ലോ ലെവലിലായിട്ട് വരുന്ന പേഷ്യൻസ് ഉണ്ട്. നിങ്ങൾ ഒന്ന് മലബന്ധം, അതുപോലെ തന്നെ തലകറക്കം, അതുപോലെ തന്നെ ബാലൻസ് പ്രോബ്ലം. തലകറക്കവും ബാലൻസ് പ്രോബ്ലംസും വിറ്റാമിൻ ബി ട്വൽവ് കുറവുള്ളവരിൽ കാണിച്ചു വരുന്ന ലക്ഷണങ്ങളാണ്. മലബന്ധം കൂടുതലായിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ എടുക്കുന്നുണ്ട് എങ്കിലും മലബന്ധം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതും വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിന്റെ ഒരു ലക്ഷണമാണ്. ഇനി അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ, അതായത് നിങ്ങളുടെ ശരീരത്ത് എത്ര ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും പോകാത്ത തരത്തിലുള്ള പിഗ്മെന്റേഷൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് പി സി ഒ ഡി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, മറ്റു രോഗങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മൾ എന്തൊക്കെ അപ്ലൈ ചെയ്തിട്ടും പോകാത്ത പിഗ്മെന്റേഷൻ ഉണ്ട് എങ്കിലും മുഖത്തൊക്കെ, പ്രത്യേകിച്ച് ചുണ്ടിന് ചുറ്റും, താടിക്ക്, കവിളിലൊക്കെ പിഗ്മെന്റേഷൻ കൂടുതലായിട്ട് വരുന്നുണ്ട് എങ്കിൽ അതും വിറ്റാമിൻ ബി ട്വൽവ് കാരണം വരുന്ന ഒരു ലക്ഷണമാണ്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് നേരെയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓൾറെഡി പറഞ്ഞു, നമ്മൾ മാംസാഹാരം കഴിച്ചാലാണ് കൂടുതലായിട്ട് വിറ്റാമിൻ ബി ട്വൽവ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് ഇത് ഉത്പാദിപ്പിക്കുന്നില്ല, നമുക്ക് ആഹാരത്തിലൂടെ തന്നെ വിറ്റാമിൻസ് കിട്ടുകയും വേണം. മാംസാഹാരം എന്ന് പറയുമ്പോൾ മീന്, ഇറച്ചി, അതിൽ തന്നെ ബീഫ്, അതുപോലെ മീറ്റ് ഓർഗൻസ്, പ്രത്യേകിച്ച് ലിവറിലൊക്കെ ധാരാളം വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. കൂടാണ്ട് ചീരയിൽ അടങ്ങിയിട്ടുണ്ട്, മുട്ട, മീനിലാണെങ്കിൽ മത്തി, അയല, അതുപോലെയുള്ള ചെറു മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. പാല്, ഗ്രീൻ പീസ്, പാൽ ഉൽപ്പന്നങ്ങൾ, നെയ്യ്, ബട്ടർ, ചീസ് ഇതെല്ലാം കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചീര, ചുവന്ന ചീരയും പച്ചച്ചീരയും കൂടുതലായിട്ട് കഴിക്കാം. പിന്നെ ഫെർമെന്റഡ് ആയിട്ടുള്ള ഫുഡുകൾ, ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഫുഡുകളിലൊക്കെ ബി ട്വൽവ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. വെജിറ്റേറിയൻസ് ആണ് എങ്കിൽ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നോൺ വെജ് കൂടുതലായിട്ട് കഴിക്കുന്നതാണ് വിറ്റാമിൻ ബി ട്വൽവ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാം.
ഇനി ആരൊക്കെ ടെസ്റ്റ് ചെയ്യണം എന്ന് പറയാം. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു, വേറെ പല അസുഖത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്ടിരുന്ന് ബി ട്വൽവിന്റെ ആണെന്ന് മനസ്സിലാക്കാണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, മറ്റു രോഗങ്ങളൊന്നും നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങളൊന്ന് വിറ്റാമിൻ B twelve കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. വിറ്റാമിൻ B twelve check ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ കുറച്ചേ കുറവുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണത്തിലൂടെ അത് ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നന്നായിട്ട് കുറവുണ്ട് എങ്കിൽ നിങ്ങൾ ടാബ്ലറ്റ് എടുത്ത് തന്നെ അത് നേരെയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നമ്മുടെ ശരീരത്ത് മെയിനായിട്ട് വേണ്ട രണ്ട് വിറ്റാമിൻസ് ആണ് വിറ്റാമിൻ ഡിയും വിറ്റാമിൻ ബി ട്വൽവും. വിറ്റാമിൻ ഡിയും വിറ്റാമിൻ ബി ട്വൽവും കറക്റ്റ് ആണെങ്കിൽ തന്നെ നമുക്കുണ്ടാവുന്ന പകുതി അസുഖങ്ങൾ അല്ലെങ്കിൽ അസുഖ ലക്ഷണങ്ങൾ കുറഞ്ഞു കിട്ടുകയും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കുകയും നമ്മൾ എനർജറ്റിക് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പം ഈ രണ്ടിന്റെ ലക്ഷണങ്ങൾ തന്നെ ഏകദേശം സെയിം ഒക്കെയാണ്. വിറ്റാമിൻ ഡി ആണെങ്കിൽ കുറച്ചും കൂടി മുടി കൊഴിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പൊ ഈ രണ്ട് വിറ്റാമിനുകൾ നിങ്ങളുടെ ശരീരത്തിൽ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കറക്റ്റ് ആയിട്ടില്ല എങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇനി ഭക്ഷണത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നില്ല, അതിനേക്കാളും വളരെ ലോ ലെവൽ വിറ്റാമിൻസ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടാബ്ലറ്റ് കഴിച്ച് തന്നെ അത് നോർമലാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളുടെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും അറിയത്തുണ്ടാവില്ല ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വിറ്റാമിൻ ബി ട്വൽവിന്റെ ലക്ഷണങ്ങളാണ് എന്ന്. അതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും തന്നെ അത് ഉപകാരപ്പെടും. അതുപോലെ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.